കട്ടച്ചിറ കെന്നടി ഫുട്ബോൾ ലീഗിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പ്രശസ്ത സിനിമാ സീരിയൽ താരം രശ്മി അനിലായിരുന്നു. ഫുട്ബോൾ തട്ടി ഗ്രൗണ്ടിലേക്ക് ആദ്യ ഉദ്ഘാടനം നിർവഹിച്ചു. കുഞ്ഞുങ്ങൾ ഓരോ ടീമായിട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നു. അവർ എൻ്റെ മോൻ്റെ ടീമാണ് lion strikers. അവരുടെ ടീം മാനേജേഴ്സാണ് ആ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഗ്രൗണ്ടിന് വെളിയിൽ നിൽക്കാനുള്ള അവകാശമേ ഉള്ളൂ. ഞങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലാനൊന്നും പറ്റില്ല. ഒരു പ്രെയറാണ് അവരുടെ. പ്രെയറിന് ശേഷം അവർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങത്തുള്ളൂ. അവർ വാമപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. കുഞ്ഞുങ്ങളുടെ ഒരു ജേഴ്സി നമ്പർ ഒന്ന് ശ്രദ്ധിക്കണേ. അവരുടെ എല്ലാവരുടെയും നമ്പർ എഴുപത്തേഴിലാണ് തുടങ്ങുന്നത്. എല്ലാവരുടെയും എഴുപത്തേഴാണ്. നോക്കിക്കോ. ഫുട്ബോളിനെ ഒരുപാട് സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഒരുപാടുണ്ട് ഈ ഗ്രൗണ്ടിൽ.
Seven seven seven.
എല്ലാവർക്കും ഫുട്ബോൾ എന്ന് വെച്ചാൽ ജീവനാണ്. അവർ കളിയുടെ ആവേശം കാണുമ്പോൾ അറിയാം. അവിടെ ഗ്രൗണ്ടിൽ ആ സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോഴാണ് കുഞ്ഞുങ്ങളുടെ ഒരു ആവേശം കാണേണ്ടത്. കട്ടച്ചിറ കെന്നടി ഫുട്ബോൾ ലീഗ് എന്നൊരു ഫുട്ബോളിൻ്റെ ഒരു മത്സരം നടത്താൻ തീരുമാനിച്ച ശശി സാറിനാണ് ആദ്യമേ നന്ദി അറിയിക്കേണ്ടത്. കാരണം കുഞ്ഞുങ്ങളെ എല്ലാവർക്കും ഒരു കഴിവ് തെളിയിക്കാനുള്ള അവസരം കൊടുത്തതിന് സാറിന് നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. പുറകോട്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ മുന്നിലേക്ക് നയിക്കാനും വേണ്ടിയാണ് സാറ് ഈ ഒരു ഗ്രൂപ്പ് തിരിഞ്ഞ് ഒരു മാച്ച് നടത്തുന്നത് തന്നെ. ഓരോ ഗ്രൂപ്പ് തിരിച്ചേക്കുന്നത് ആ അതിൽ പോരായ്മയുള്ള കുഞ്ഞുങ്ങൾക്ക് നികത്തിയെടുക്കാനും വേണ്ടിയാണ്. എല്ലാവർക്കും ഫുട്ബോൾ ഒരുപാട് ഇഷ്ടമാണ്.
ഫ്യൂച്ചേഴ്സ് വൈബ്സും ലയൺ സ്ട്രൈക്കേഴ്സും തമ്മിലുള്ള മത്സരമായിരുന്നു അന്നത്തെ ദിവസം ഗ്രൗണ്ടിൽ നടന്നത്. ആ മത്സരത്തിൽ ലയൺ സ്ട്രൈക്കേഴ്സ് ആറ് ഗോളിന് ജയിച്ചു. അങ്ങനെ അന്ന് ആ മത്സരം അവിടെ അവസാനിച്ചു. വീണ്ടും ഒരു മാസത്തെ മത്സരമാണ്. തുടർന്നും ഓരോ ടീമുമായിട്ടുള്ള മത്സരം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ശരി, കാണാം അടുത്ത മത്സരത്തിൽ.
അയ്യേ.
കിടന്നിട്ട് കാര്യമില്ല ചെറുക്കന്റെ.